വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ തിരുവചനങ്ങൾ. സദ്യയ്ക്ക് പകരം സദ്യയ്ക്ക് വിളിക്കാൻ കഴിയുന്നവരെ വിരുന്നിന് വിളിക്കരുതെന്ന് യേശു കൽപ്പിക്കുക. വിരുന്നിന് അതേ രൂപത്തിൽ പ്രതിഫലം ഇച്ഛിക്കാൻ പാടില്ല. ഭോജനം എപ്പോഴും പരസ്പര സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടയാളം തന്നെയാണ്. അത് സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിലുള്ള ചടങ്ങാകാൻ പാടില്ല. വിരുന്നുമേശയിലെ ആചാരമര്യാദകളിലൂടെ യേശു പഠിപ്പിക്കുന്നത് ദൈവം തൻ്റെ രാജ്യം ദരിദ്രർക്ക് നൽകുന്നതിനെക്കുറിച്ചാണ്. മതനേതാക്കന്മാർ അകറ്റി നിർത്തിയവർക്ക്, ദരിദ്രഗണത്തിൽപ്പെട്ടവർക്ക് യേശുവിലൂടെ ദൈവം തൻ്റെ രാജ്യം കൊടുക്കുന്നു. അതിൻ്റെ അടയാളമാണ് മഹോദര രോഗിക്ക് യേശു സൗഖ്യം നൽകുന്നത്. ദൈവത്തിൻ്റെ പ്രവർത്തന ശൈലി കണ്ട് മാനസാന്തരപ്പെടുവാൻ യേശു ക്ഷണിക്കുകയാണ്. പകരം വിളിക്കുവാൻ കഴിയാത്തവർക്ക് വിരുന്ന് നൽകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സ്നേഹം പ്രകടമാകുന്നത്. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം പ്രതിഫലിക്കുന്നത്. മുടന്തരെയും കുരുടരെയും വികലാംഗരെയും വിരുന്നിനെ ക്ഷണിക്കുന്നവർക്ക് യുഗാന്ത പൂർണ്ണതയിൽ ദൈവം പ്രതിഫലം നൽകും. അതായത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ ഓരോരുത്തരും നന്മ ചെയ്യേണ്ടവരാണെന്ന് അർത്ഥം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.